Welcome to Communication Channel. ആശയവിനിമയത്തിൻ്റെ ലോകത്തേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. Communication is a universal solvent. ആശയവിനിമയം ഒരു ആഗോള ലായകമാണ്. ലോകത്തെ ഒട്ടുമിക്ക പ്രശ്നങ്ങളെയും ലയിപ്പിച്ച് കളയാനുള്ള ശക്തി ആശയവിനിമയത്തിനുണ്ട്. അവ്യക്തമായ ആശയങ്ങളാണ് മനുഷ്യ സമുദായത്തിൻ്റെ തെറ്റുകളുടെ ഉറവിടമെന്ന് ഫ്രഞ്ച് തത്വചിന്തകനായ റൂസോ ഒരിക്കൽ പറയുകയുണ്ടായി. എപ്പോഴാണ് ഒരു വ്യക്തിയിൽ ആശയവിനിമയം ആരംഭിക്കുന്നത്? നിങ്ങൾ എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണത്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ ആശയവിനിമയം ആരംഭിക്കുന്നത് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ്. തീർച്ചയായിട്ടും ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇത് മനസ്സിലാവും. അതായത് ഒരു കുഞ്ഞ് അനക്കമില്ലാത്തൊരവസ്ഥയിലാണ് ഗർഭസ്ഥ അവസ്ഥയിലുള്ളതെങ്കിൽ അമ്മ ചില സമയത്ത് കുഞ്ഞുവാവേ എന്നൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കുഞ്ഞൊന്ന് കാലിട്ടടിക്കും, അതല്ലെങ്കിൽ കൈയനയ്ക്കും. തീർച്ചയായിട്ടും അനക്കം അവിടെ അനുഭവപ്പെടും. അമ്മ സന്തോഷവതിയാണെങ്കിൽ കുഞ്ഞും സന്തോഷത്തിലായിരിക്കും. അമ്മ വിഷാദത്തിലാണെങ്കിൽ കുഞ്ഞും വിഷാദത്തിലായിരിക്കും. തീർച്ചയായിട്ടും അവർക്കിടയിൽ ഒരു ആശയവിനിമയമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആശയവിനിമയത്തെ മനസ്സിലാക്കേണ്ടത് അവിടെ നിന്നാണ്. അവിടെ കഴിഞ്ഞ് നമ്മൾ ജനനം കഴിഞ്ഞ് ഭൂമിയിലേക്ക് വരുന്നു. പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് പുതിയ വാക്കുകളും പുതിയ രീതികളും പഠിക്കുന്നു. അതിലൂടെ ഓരോ ശൈലി രൂപപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഭാഷയിൽ എന്ത് ചെയ്യുന്നു, വളരുന്നുണ്ട്. എന്നാൽ പോലും എന്നാൽ പോലും ചില വ്യക്തികളിൽ ആശയവിനിമയത്തിന് സമയമെടുക്കാറുണ്ട്. ചില കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു വയസ്സായാൽ പോലും സംസാരിക്കില്ല. മറ്റു ചില കുട്ടികൾ രണ്ട് വയസ്സായാലും സംസാരിക്കുന്നില്ല. എന്നാൽ ചില കുട്ടികൾ ഒൻപത് മാസം പത്ത് മാസം ആകുമ്പോഴേക്കും ചെറിയ ചെറിയ വാക്കുകളൊക്കെ ഉരുവിട്ട് തുടങ്ങാറുണ്ട്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ അമ്മ ഗർഭസ്ഥ അവസ്ഥയിൽ ആ കുഞ്ഞിനോട് സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അത് അവരുടെ കമ്മ്യൂണിക്കേഷനെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് ആശയവിനിമയത്തിന് എപ്പോഴും നമ്മൾ നേരത്തെ തന്നെ പരിശീലനം കൊടുത്താൽ ആ അർത്ഥത്തിൽ ഏതൊരു വ്യക്തിക്കും നല്ലൊരു കമ്മ്യൂണിക്കേറ്ററായി മാറാൻ കഴിയും എന്നതാണ് വസ്തുത. സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ ആശയവിനിമയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ ഏറ്റവും ചെറിയ രൂപമായ കുടുംബം എടുക്കാം. കുടുംബത്തിൽ അച്ഛൻ, അമ്മ, മക്കൾ ഇവർക്കിടയിൽ ഊഷ്മളമായ കമ്മ്യൂണിക്കേഷൻ അഥവാ ആശയവിനിമയം ഉണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ അന്തരീക്ഷം ടോട്ടലി ഹാപ്പി ആയിരിക്കും. അതായത് അച്ഛനൊന്നും മിണ്ടുന്നില്ല, അമ്മ അമ്മയുടെ ലോകത്ത്, മക്കൾ മക്കളുടെ ലോകത്തായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിൽ സന്തോഷം, സമാധാനം ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആശയവിനിമയത്തിന്, കമ്മ്യൂണിക്കേഷന് നമ്മുടെ മനസ്സമാധാനവുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ആരോടും മിണ്ടാതെ കുറച്ച് ദിവസം മാറി നിന്നാൽ, കുറച്ച് ദിവസം വേണ്ട, ഏതാനും മിനിറ്റുകൾ മാറി നിന്നാൽ നമുക്ക് തോന്നും വല്ലാത്തൊരു അല്ലെങ്കിൽ വല്ലാത്തൊരു മുറുമുറുപ്പ്, അതുമല്ലെങ്കിൽ ചെറിയൊരു പ്രയാസം നമുക്ക് മനസ്സിന് അനുഭവപ്പെടും. ആളുകളോട് മിണ്ടാതെ, ആളുകളോട് സംസാരിക്കാതെ, സോഷ്യൽ അല്ലാതെ ജീവിക്കുന്ന ആളുകളെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവരവരുടെ ലോകത്തിൽ മാത്രം ഒതുങ്ങി ജീവിക്കുന്നു. തീർച്ചയായിട്ടും അവിടെ അവർക്ക് പരിമിതിയുണ്ട്. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ തുടങ്ങുന്നതിലൂടെ, ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ വ്യക്തിത്വത്തിൽ വലിയ മാറ്റമുണ്ടാകുന്നുണ്ട്. ആശയവിനിമയത്തിൻ്റെ തലത്തിൽ ആളുകൾ പലരും പല തട്ടിലാണ്.
അതുകൊണ്ട് തന്നെ ആശയവിനിമയം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് നമ്മൾ ആശയവിനിമയത്തിൻ്റെ രണ്ട് തലങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. കമ്മ്യൂണിക്കേഷനെ ശരിക്ക് രണ്ട് ഭാഗമാക്കി നമുക്ക് തിരിക്കാൻ പറ്റും. അതിൽ first communication to yourself, നിങ്ങൾ നിങ്ങളോട് നടത്തുന്ന കമ്മ്യൂണിക്കേഷനാണ്. രണ്ടാമത്തത് നിങ്ങൾ ഈ ലോകത്തോട് നടത്തുന്ന, ഈ ലോകത്തുള്ള ജനങ്ങളോട് നടത്തുന്ന കമ്മ്യൂണിക്കേഷനാണ്. ഈ രണ്ട് തരം കമ്മ്യൂണിക്കേഷനെയും വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ ടു your self എന്നത് മറ്റൊരു വിഷയമാണ്. അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ പറയാൻ പോകുന്ന രണ്ടാമത്തെ കമ്മ്യൂണിക്കേഷനെ കുറിച്ചാണ്. മറ്റുള്ള ആളുകളോട് നമ്മളെങ്ങനെ സംവദിക്കുന്നു, സംസാരിക്കുന്നു. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ കുടുംബത്തിൻ്റെ ഉദാഹരണം, അതുപോലെ നിങ്ങൾ സ്കൂളെടുത്തോളൂ. സ്കൂളിൽ കുട്ടികൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, സ്കൂളിൽ അധ്യാപകർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, അധ്യാപകരും സ്കൂൾ മേധാവിയായിട്ടുള്ള പ്രിൻസിപ്പളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, ഇവിടെയൊക്കെ ഒരുപക്ഷെ അസ്വാരസ്യങ്ങളുണ്ടാവാം. അതുപോലെ തന്നെ കൃത്യമായി കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ലെങ്കിൽ അധ്യാപകർക്കിടയിൽ അല്ലെങ്കിൽ സ്റ്റാഫിനിടയിലൊക്കെ പലപ്പോഴും പല കാര്യങ്ങളും കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ആശയവിനിമയം പ്രോപ്പറായി നടക്കുന്നിടത്തെല്ലാം, അത് നമുക്ക് കുടുംബം മുതൽ അങ്ങ് കൊട്ടാരം വരെ, ഏതർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ രാജകൊട്ടാരം വരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പറയുമ്പോൾ ഭരണ സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന നമ്മുടെ മന്ത്രിസഭ വരെ കമ്മ്യൂണിക്കേഷന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ എഫക്റ്റീവായി നടത്താൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഇടപെടുന്ന മേഖലകളിലൊക്കെയും അത് വലിയ വിജയമുണ്ടാക്കി തരുന്നു എന്നതാണ് വസ്തുത. തീർച്ചയായിട്ടും അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ആളുകൾ ജീവിതത്തിൽ സക്സസ്ഫുൾ ആവാറുണ്ട് എന്നതാണ് വസ്തുത. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ലോകം വളരെ വിശാലമാണ്. ആളുകൾ പൊതുവെ അന്തർമുഖരായവരുണ്ട്, ബഹിർമുഖരായവരുമുണ്ട്. അന്തർമുഖരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആളുകളോട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അവരവരുടെ ലോകത്തേക്ക് മാത്രം ഒതുങ്ങി ജീവിക്കുന്നു. ബഹിർമുഖരായ വ്യക്തികൾ എന്ത് ചെയ്യുന്നു? അവർ ആളുകളുടെ മുമ്പിൽ ഇടപെടുന്നു, സംസാരിക്കുന്നു. ചോദിക്കുന്നതിനപ്പുറത്തും അവർ ചിലപ്പോൾ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കും. അന്തർമുഖരായ ആളുകളെ നമ്മൾ തിരിച്ചറിയാറില്ല, ഇങ്ങനെ ചോദിച്ചതിന് മാത്രം മറുപടി വരും. പേരെന്താ? രാജു. വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛനമ്മ, പിന്നെ ഞാനും. ചില ആളുകളോട് പേര് മാത്രം ചോദിച്ചാൽ മതി. പേരെന്താ? രാജു. വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ ഞാനുണ്ട്, അനിയത്തിയുണ്ട്, അങ്ങനെ നിർത്താണ്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്. ആശയവിനിമയത്തിന് രണ്ട് തലം ആ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം. കമ്മ്യൂണിക്കേഷൻ നമുക്ക് വേണമെങ്കിൽ ആളുകളെ അടുപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വലിയ ടൂളായി ഉപയോഗിക്കാം. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ആളുകളെ അകറ്റുന്ന ഒരു ടൂളായിട്ടും മാറാറുണ്ട്. നന്നായി സംസാരിച്ചിട്ടില്ലെങ്കിൽ ബന്ധങ്ങൾ വഷളാവും. നല്ല രീതിയിൽ സംസാരിച്ചാലോ ബന്ധങ്ങൾ ഊഷ്മളമാവും. സൗഹൃദങ്ങളെ ഊട്ടിയുറപ്പിക്കുവാനും ബന്ധങ്ങളെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്ററായി മുന്നേറുന്ന ആളുകൾക്ക് ജീവിതത്തിൽ വലിയ സാധ്യതയും അവസരങ്ങളുമാണ് കാത്തിരിക്കുന്നത്. നിങ്ങളൊരു സംരംഭകനാണെങ്കിൽ നിങ്ങളെ തൊഴിലാളികളോട് നന്നായി സംസാരിക്കാൻ കഴിയണം. നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ നിങ്ങളെ വിദ്യാർത്ഥികളോട് നന്നായി സംവദിക്കാൻ കഴിയണം. നിങ്ങളൊരു മാനേജറാണെങ്കിൽ നിങ്ങളെ തൊഴിലാളികളോട് നല്ല രീതിയിൽ സംവദിക്കാൻ കഴിയണം. നിങ്ങളൊരു മിനിസ്റ്ററാണെങ്കിൽ, മന്ത്രിയാണെങ്കിൽ നിങ്ങളെ മന്ത്രിസഭയിലുള്ള മറ്റുള്ള സ്റ്റാഫുമായി നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയണം. നിങ്ങളെ ഉള്ളിലുള്ളതെല്ലാം തിരിച്ചറിയാൻ അവർക്ക് കഴിയില്ല. പറയുമ്പോഴാണ് ആശയം പ്രകടി പ്രകടിപ്പിക്കപ്പെടുക. തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷൻ ആ അർത്ഥത്തിൽ എഫക്റ്റീവായി ഉപയോഗിക്കാൻ എല്ലാവർക്കും കഴിയണം. കമ്മ്യൂണിക്കേഷൻ്റെ ലോകം വിശാലമാണ്. ഓരോരുത്തരും നല്ല കമ്മ്യൂണിക്കേറ്റേഴ്സായി മാറുക. എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.